ഇന്ന് മോർണിംഗ് തന്നെ ഇറങ്ങി ഒരു സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാണ്. എങ്ങോട്ടാ വെച്ചാൽ ചെറിയ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് പോവാട്ടോ. ഞാൻ ഇപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് സാധനം എടുക്കണം, അടിക്കണം, മരിക്കണം. അങ്ങനെ കുപ്പി കിടച്ചിടിച്ച് മക്കളെ അടിക്കല്ലേ, അടിക്കുക മറയ്യ. Don't drink alcohol and drive. ഇത് കുടിച്ച് തീർന്ന് ഇപ്പം. അസ്സലാമലൈക്കും വലൈക്കും അസ്സലാം. കള്ള് കുടിക്കാതിരിക്കുക, കള്ള് കുടിച്ച് വണ്ടി ഓട്ടാതിരിക്കുക, വണ്ടി ഓട്ടാൻ വേറൊരാളെ വെക്കുക. നമ്മൾ ജീവിതത്തിൽ അങ്ങനെ വേണം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ഇനി കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. Subscribe, subscribe. അടിച്ച് മറിയനി.
ഇതിലെന്ത് കളറുള്ള ഉണ്ടാവുക പോലെ?
അതിൽ ഓറഞ്ച്.
ഓറഞ്ച് ഇല്ലോ?
അതിൽ ഓറഞ്ച് എന്തായാലും ഇതിലും ഓറഞ്ച് തന്നെയാ. മറ്റേ ഇവിടുന്ന് നേരെ ഇനി അക്കരേക്കാണ്. അക്കരെ ചെറിയൊരു പരിപാടികളുണ്ട്. കൊടുക്കാൻ കുറച്ച് മുട്ടായി വാങ്ങിയല്ലേ അച്ഛമ്മ തല്ലിക്കാള് അടുത്തി കഴിഞ്ഞാൽ അടിച്ചാട് പിരിഞ്ഞാളിന്റെ അച്ഛമ്മ. അച്ഛമ്മേന്റെ സ്വഭാവം കറിയട്ടാ. അച്ഛമ്മ റിയൽ ടെററാ ചില സമയത്ത്. മുട്ടായി കഴിക്കൂ, മുട്ടായി ഇല്ല പറഞ്ഞാലോ മക്കളെ. Oh my God! Look at this! Oh my God! Agasthyamuzhi പാലം. വീട്ടിലെത്തി. വല്യച്ഛൻ അവിടെ ഉണ്ട്. അച്ഛൻ കഴിച്ചോളി. അച്ഛമ്മ കണ്ടോ. എക്കടിക്കുന്നുണ്ടോ? അക്കരെ അക്കരെ മല, കാട്, മല, കാട്. കുറുനരിയെ കണ്ടോ? കുറുനരി ഇപ്പൊ വരും കേട്ടോ. കുറുനരി ഇപ്പൊ വരും മക്കളെ. അച്ഛമ്മേ, കുറുനരി, കുറുനരി, കുറുനരി ഇവിടെ. വാവ്, കുറുനരി, കുറുനരി എവിടെയാ?
എന്തിനാണ് ചുറ്റിന്?
കുറുനരി എന്താ? ഏയ് കുറുനരി, ഏയ് കുറുനരി, കുറുനരി ഇങ്ങോട്ട് വാ.
ഒന്നും ചെയ്യൂല.
കുറുനരി ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ആ കുറുനരി, ഏയ് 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 കുറുനരി, ഏയ് ഏയ് ഹായ് ഇങ്ങോട്ട് ഏയ്
അയ്യാട് നടക്കാൻ കഴിയൂല എനിക്ക്.
ഏയ്.
താഴെ എടുക്കട്ടെ, കണ്ണന്റെ എടുക്കട്ടെ.
ആ ഇതാ കണ്ണൻ്റെതാ. ഞാനാണോ അച്ഛമ്മയാണോ? വേം പറ, വേം വേം. ഉയ്.
വേഗം പറയാറൊന്നും മോൻ തടിച്ച് ഓരോ പൈസ അല്ലാണ്.
വേം പറ, ആരാ അടിച്ചേ? ആ ഞാനാ? കണ്ണ ആരാ അടിച്ചേ? ഏയ് അടിക്കലടാ ഇവോനെ. ഞാൻ അടിച്ചില്ല. ഇതോ വയറൊക്കെ ഊയ് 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 ഊയ്.
ഏടെ വയറൊക്കെ ഒന്നുമില്ലാടൊക്കെ കഴിഞ്ഞ് വീണു പോയ്യ ഞെക്കല്ലേ.
ഇതോ അമ്മേ. ഊയ് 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 ഊയ്.
10 പൈസ അല്ല എൻ്റെ കയ്യിൽ കൊടുക്കാനോടാനും കൂടുതൽ അൾമാറിൽ
അയ്യോ എന്തൊരു ആക്ടിങ് ആണ്. അയ്യോ ചക്കര പച്ചാര്.
മക്കളൊക്കെ ഉണ്ടായിട്ടൊന്ന് ഉടുക്കാനുള്ള സാരി കൂടെ കാലം വരെ ഒന്നാവുന്നില്ലല്ലോ.
അയ്യോ അണ്ണന്റെ ചെക്കന്മാരെത്തിയിട്ടുണ്ട്. ഒരു പണി ഇല്ലാതെ ഇവനെ പണിക്ക് കൂട്ടുന്ന ചെക്കന്മാരാണ്. ഇവന്റെ പണികളൊക്കെ ഇവരായിട്ടുണ്ടാക്കുന്ന പണികളാണ്. ഞങ്ങൾക്ക് കിട്ടാത്തതിന് കാരണം ഇവന്റെ ഇങ്ങനത്തെ ഓരോ കമ്പനിക്കാരുണ്ടായതാണ്. ചിലത് അങ്ങനെയാണല്ലോ, അങ്ങനെ തന്നെയാണ്.
വീഡിയോ കാണുന്നല്ലേ നമ്മളെ.
വീഡിയോ കാണുന്നവരാ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്. അവര് അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറ, അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറ, അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എനിക്ക് പറയാൻ വെച്ചല്ല, വയസ്സായില്ലേ, എനിക്ക് 85 വയസ്സ്.
ആ എന്ത് വർത്താനാണ്. വയസ്സ് എത്ര? നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്? ചിങ്ങം പറഞ്ഞില്ലെങ്കിൽ അമ്പോ. ആവ്.
സ്വാമി പെൺകുട്ടിനെ കാണിക്കണ്ട.
അത് കളിക്കാൻ.
സിമ്പിള് സിമ്പിൾ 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 സ്റ്റെപ്പാ. അച്ഛൻ വരി, വേഗം വരി.
ഓന് പോയിക്കോട്ടടാ.
അച്ഛൻ കളിക്കൂ, അച്ഛമാട് കൂടണ്ട.
ആ സ്വാമിനിട്ട് വട്ടം കറക്കാൻ പോയിക്കോട്ടടാ ഇച്ചള പോയി.
നിക്ക് നിക്ക്, വാ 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 വാ, നിക്ക്. എങ്ങനെ തപ്പട് മാരോഗേ കളിച്ചൂടി. ആട്ടി ഉഷാറായി കൂടിട്ടോ, ഇല്ലേ പണി ഉണ്ടാവില്ല നിങ്ങൾക്ക്. നമ്മുടെ അച്ഛമ്മ അതീവ സുന്ദരിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അഭിനയിക്കുമ്പോൾ ചെറിയ ചെറിയ നാണങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നടിമാർക്കുള്ള അതേ നാണാണ് അച്ഛമ്മയ്ക്കും ഉണ്ടാവുക, അല്ലേ അച്ഛമ്മേ? എന്താണ് നിങ്ങൾക്ക് ദേഷ്യം എന്നോട്?
നമ്മൾ പത്തിരി ഇടുക, അല്ല ചായ കുടിക്കുക.
പത്തിരി ഇടേ? മണ്ണപ്പം ചുട്ട് കളിക്കുക, മണ്ണപ്പം ചുട്ട് കളിക്കുക.
പത്തിരി ചായ
ഏയ് ഏയ് പയ്യാ,
നീ ചായയാണോ കുടിക്കാൻ?
ചായ വേണ്ട. നിങ്ങൾക്ക് ചായ വേണോ കുടിക്കാൻ?
ആ കുണ്ടന് ആ ചായയാണോ?
കുണ്ടെന്നൊന്നും വിളിക്കല്ലേ ആൾക്കാരെ. ഗൈസ്, ഇവിടെ നാട്ടിൽ കുണ്ടെന്ന് പറഞ്ഞാൽ നല്ല മീനിങ് ആണല്ലോ കേട്ടോ.
ഓന് എന്താ പറയണേ?
കുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥോ? ചിരിക്കുന്നു.
എന്നോട് പറഞ്ഞല്ലേ.
ആരും കേട്ടാ ഇപ്പൊ എന്താ വിചാരിക്ക റബ്ബേ.
ആ കുട്ടി വരുന്നുണ്ട്.
കുട്ടി വരുന്നുണ്ട്. ഇതെന്താ കവിളിങ്ങനെ?
ആകായിട്ടാ മോനെ കവള്.
അയ്യോ
സത്യം പറയാ, ഞാൻ കിടക്കേനി, മുഖമൊക്കെ വീങ്ങി കിടക്കുക.
ആണോ ആണോ?
എനിക്ക് വയ്യ കുട്ടിയെ തീരെ.
അച്ഛമ്മക്ക് വയ്യാന്നൊക്കെ പറയും. അച്ഛമ്മ ഓക്കെ ആട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു
മക്കളേക്ക് തീരെ സുഖമില്ല, ഞാൻ കിടക്കേനി.
സുഖല്ലേ? കിടക്കേനിയോ? എന്നാ കിടന്നോളി. ആ പോട്ടെ പോട്ടെ. എന്തേ വേണോ എന്തെങ്കിലും?
ആ
തിരു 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 വേണോ വേണോ വേണോ?
കൈ തിന്നാൻ ആ വേണം.
എന്നാ ടാറ്റാ ടാറ്റാ.
തീർന്നു എൻ്റെ കയ്യിൽ. ഇവിടൊക്കെയൊന്നും കൈ തിന്നാൻ വേണ്ടെന്ന് എനിക്ക് വേണം.
ഇതെന്തിനാ?
അതിനാണ് കിട.
വേണ്ടടാ. തിരിച്ചു പോവാണ് നമ്മളെ അഗസ്ത്യൻമുഴി ആല്. ഓ ഇല്ലാടാ, സെറ്റ് സാധനല്ലേ. തിരിച്ച് വീട്ടിലേ വേണ്ട കേട്ടോ. വണ്ണ് പിടിച്ചോ ഗൈസ്. ഈ ക്രിസ്മസിന് നിങ്ങൾക്കാർക്കും ഗിഫ്റ്റും കാര്യങ്ങളും ഞാൻ തന്നില്ല എന്ന് പറയരുത്. നിങ്ങളിവിടെ ഷോപ്പിലേക്ക് വരിക, എന്നിട്ട് മുടിയും താടിയൊക്കെ ആയിട്ട് വെട്ടുക. മക്കളായിരിക്കും വീഡിയോ കാണുന്നത്, മുടിയും താടിയും വളർന്നില്ല എന്ന് പറയരുത്. വളർത്തിയിട്ട് വരിക, എന്നിട്ട് വെട്ടുക, എന്നിട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ട് പോവുക. ഏതാ ഡീല്? എടാ ഇത് നിൽക്കില്ലല്ലോ, പിടുത്തം കിട്ടില്ലല്ലോ. ഉണ്ട്. രണ്ടാമത്തെ ടേക്കാണ്. ചിലപ്പോൾ തെറ്റും, ചിലപ്പോൾ ശരിയാവും. മനുഷ്യനായതുകൊണ്ട് തെറ്റും ശരിയൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ഇനി ഒരു ടേക്കൂടെ. താടി മുടി വളർന്നവർ വെട്ടുക, ഇല്ലാത്തവർ വെട്ടാതൊക്കെ ഉണ്ടായിട്ട് ക്യാഷ് ബാക്കും ഓഫേഴ്സും വേറെന്തോ ഒന്നുകൂടെ പറഞ്ഞല്ലോ.
പിന്നെ ഗിഫ്റ്റ്,
ക്യാഷ് ബാക്ക് ഓഫറും അല്ലാതെ പ്ലാനിങ്ങിലാണ്.
പിന്നെ
താടി മുടി എല്ലാം. പുതിയ ലുക്ക് കണ്ട അച്ഛനും അമ്മയും ഞെട്ടും. കിടിലൻ സ്റ്റൈലാണ് ഞാൻ വെട്ടാൻ പോണത്. ബായാണ് വെട്ടുന്നത്. ബായ് വേറെ ലെവലാണ്. ഗൈസ്, മുടിയും താടിയും അതേപോലെ തന്നെ തലമുടിയൊക്കെ സെയിം തന്നെയാണ്, എനിക്കറിയാം. കൂടെ വെട്ടാൻ വേണ്ടി പോവാണ്.
ഇപ്പം കാണാൻ കുറച്ച് ലുക്ക് ഉണ്ടാവില്ല, ഇത് കഴിഞ്ഞാൽ ബെഡ ലുക്കാന്നാണ് പറഞ്ഞത്. വെട്ടുന്ന വേറെ ആരല്ല, നമ്മളെ സ്വന്തം ബായിയാണ് വെട്ടുന്നത്. ബായി വെട്ടിക്കാൻ ഞങ്ങൾക്കറിയാലോ, ലുക്ക് ഡബിളല്ല ട്രിപ്പിളാണ്, ഉറപ്പാണ്, കൺഫേം. അത് കഴുത്ത് കൂടിയാണ് ഇട്ടത് വയ്യ. കാര്യമായിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ എടുക്കേണ്ടതാണ്. എനിക്ക് ടെൻഷനാണ്, ആളങ്ങോട്ടാ പോകുന്നുണ്ട്. കഴുത്ത് ചെറുതിട്ടിട്ടിപ്പോൾ ശ്വാസം കിട്ടാത്ത 5 കൊല്ലമായി വന്നത് എന്താ അങ്ങനെ ലെവലിലാണ് നിൽക്കുന്നത്. എടുക്കുന്നുണ്ട്. ഭയ്യ ഹാത്ത് കൈസാ പക്കടേഗ ഐസാ ഓക്കെ.
Yes.
ബൈക്കിനോട് ചെറിയൊരു ദേഷ്യം. ഭയ്യ തുമക്കോ മലയാളം മാലൂം?
Yes. മനസ്സിലായി കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച്. അധികം വളച്ചിലെടുക്കണ്ടെന്നാ ഭായി പറഞ്ഞെന്നോട്. ഇപ്പോൾ അതിനർത്ഥം ഒറ്റ ഒറ്റ വാക്കിൽ ഒറ്റ സ്വരത്തിൽ അങ്ങനെയാണ് ഭായി പറയുന്നത്. ഇന്ന് തന്നെ ഭായി UP hair സ്റ്റൈലാണ് മുടി ചെയ്യുന്നത്, കണ്ടാൽ മനസ്സിലായില്ലേ? ഭയ്യ ഏ കൈസ കൈസ കട്ട് കരേഗാ?
Mid fade. Mid fade.
Mid fade.
ഈ സൈഡ്.
जास्ती जीरो नहीं करेगा, जीरो जीरो करेगा तो माँ मेरे को हाँ जीरो नहीं, वन बस One.
0 नहीं, 0.5 में करेगा। 0.5. 1. Okay.
भाई PC cut मालूम? Police Military ऐसा कट करो।
Military cut. ऐसा कट.
जास्ती जास्ती जाएगा माँ घर जाएगा, घर छोड़कर पूरा काम करेगा बोलेगा। तो പറയുന്ന ഹെയർ സ്റ്റൈൽ ഇങ്ങനെയാണ് भैया। इतना जास्ती ये साइड नहीं कट करेगा, जास्ती नहीं, Like this, जास्ती नहीं, जास्ती नहीं, इधर हेयर रहेगा।
Like this. Okay.
वो उसको देखने के लिए अच्छा है, मैंने को ऐसा नहीं। उतना रहेगा, जास्ती जीरो नहीं करेगा, जीरो करे, 0 2 करो, ठीक है।
Okay.
ഇവിടെ വന്നപ്പോൾ കുറച്ച് മാത്സ് ഒക്കെ പഠിച്ച്, പണ്ട് മാത്സ് പഠിക്കാത്തതുകൊണ്ട് 1 5 2 ഒക്കെ പഠിക്കാൻ പറ്റും നമുക്ക്. ഇവിടെ വന്നാൽ മതി, മാത്സും ഫിസിക്സും ഒക്കെ അറിയാത്തവർക്ക് പഠിക്കാം. ഭയങ്കര സ്പെഷ്യൽ ക്ലാസ്സുകൾ ട്യൂട്ടോറിയൽസ് അവൈലബിൾ ആണ്. Always you can check. അങ്ങനെ തുടങ്ങുകയാണ് നമ്മുടെ മുടി വെട്ടൽ, ആരംഭിക്കുകയാണ് മക്കളെ. നല്ല മൂർച്ചുണ്ട് കേട്ടോ സാധനത്തിന്.
കാര്യമായിട്ട് വെട്ടുന്നുണ്ട്. വെട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും നന്നായി മതിയെന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ അവിടെ ആ ബായിൻ്റെ താഴെ ഇരുന്ന് കൊടുക്കുന്നത്.
നല്ല ബുദ്ധിയിൽ മാത്രം പറഞ്ഞത് കേൾക്കുക.
കേൾക്കുക.
പശുവിനെ കറക്കും റമോ, ഉച്ചയ്ക്ക് ചാണകം വാരം റമോ, വൈകിട്ട് തെങ്ങുമ്മ കേറും റമോ, റം റം റമോ. ഇവിടെയൊക്കെ ഏതാ സ്റ്റൈല്, ഏതാ ഫ്രീക്ക്, ആ വാ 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 വാ, ഏതാ കട്ടിങ്. അങ്ങനെ മാറട്ടോ, ലുക്കേ മാറാൻ പോവാ.
ബായിനോട് ഞാൻ ഹെവി ലുക്കൊന്നും വേണ്ട, ലൈറ്റ് ആയിട്ടുള്ള ലുക്കൊക്കെ മതി എന്ന് പറഞ്ഞാൽ ആൾ ഇത്രയും അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ചെയ്ത് തരുന്നു കേട്ടോ. ആളെന്തായാലും സൂപ്പറാക്കി തരുന്നുണ്ട്.
പോരയിലെത്തൂല. ഇപ്പൊ മുടിയായിട്ടെല്ലാം വൃത്തിയാക്കിണ്ട ആള്. കണ്ടോ മുടി കണ്ടോ? ആയ് മുള്ളൻകൊല്ലി, മുള്ളൻകൊല്ലി വേലായുധൻ. ഇവനെന്താ ഇവിടെ, ഇവനെന്താ ഈ ഏരിയയിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, ഇപ്പോഴത്തെ ഫാഷൻ ഇതാണ്. ഇത് മുംബൈ സ്റ്റൈലാണ്. മുംബൈത്തെ ബായാണ് വെട്ടിയത്, അതുകൊണ്ട് തന്നെ മുംബൈ സ്റ്റൈലേ കിട്ടുള്ളൂ. മുംബൈയും ഡൽഹിയിലൊക്കെ പോണ ഒരു കൊരങ്ങ് പോലെ എൻ്റെ മുഖ ആയിട്ടുണ്ട് നിങ്ങൾ പറയരുത്. ഇതാണ് പുതിയ ലുക്ക്. ഇനി ന്യൂ ലുക്ക്, ആറ്റിറ്റ്യൂഡ് ബോയ്. മൊച്ച ലുക്കാണോ നല്ല ലുക്കാണോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറയാം. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ കമന്റ് ഒക്കെ ഇടുക, നിങ്ങൾ പറയാ ഞാൻ പൊളിയാണ്, ലുക്കാണ്, വേറെ ലെവലാണ്, ഫ്രീക്കാണെന്നൊക്കെ പറയാ. പിന്നെ ലുക്കിന്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കാരണം ലുക്ക് ഇല്ലാത്തവർ മാത്രമേ അതിനെപ്പറ്റി ടെൻഷൻ ആയി. പിന്നെ ലുക്ക് ജന്മനാ ഉള്ളവർക്ക് തന്നെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഉണ്ടോ അല്ലേ? ഗൈസ് അമ്മയും അച്ഛൻ അമ്മ ഗൈസ് അമ്മയൊക്കെ ഇവിടെ റോഡുമ്പോ തന്നെ ഉണ്ട്. എന്റെ ലുക്ക് കണ്ടിട്ട് ഒരു ശരിക്കും എക്സൈറ്റഡ് ആയി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നമുക്ക് അവരെ റിയാക്ഷൻ നമുക്ക് ഇപ്പൊ തന്നെ കണ്ടറിയാം. എങ്ങനെയുണ്ട് എന്റെ മുടി ഇപ്രാവശ്യം വെട്ടിയത്? വേഗം പറ. വെട്ടിയില്ല, നോക്കി എന്താണ് ആ എങ്ങണ്ട്?
സെറ്റ് ചെയ്ത്. Not bad.
Not bad. നിങ്ങളെ അഭിപ്രായം?
അത്രേ ഉള്ളൂ.
ഏ
അല്ല, മാമയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അത്
ഇഷ്ടപ്പെട്ടോ?
ആ.
ടെമ്പററി അല്ലേ?
ടെമ്പററി അല്ലേ, പെർമനന്റാ.
ആ.
എങ്ങനെയുണ്ട് സാധനം? സാധനം എങ്ങനെയുണ്ട് നിങ്ങൾ പറയും.
അയ്യനെ ചോദിക്ക്.
ആ,
ആ
ഞാൻ എന്റെ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് അവനെ കാണിച്ചപ്പോ
എനിക്ക് ആ സ്ട്രൈറ്റ് ചെയ്ത് എനിക്കിഷ്ടമല്ല.
ആണ്
എനിക്കിഷ്ടമല്ല മുടി സ്ട്രൈറ്റ് ചെയ്യുന്നത്.
അല്ല, ഇയ്യല്ലേ ഇപ്പൊ അടുത്ത് ചെയ്തു വന്നേ?
ഇത് ഇന്ന് ഇവിടെ പോയി വരട്ടാ.
ഇത് പ്രൊമോഷൻ ഉണ്ടായി, അപ്പം അതിൻ്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടി പോയതാ.
ആ താടീൻ്റെ അടിയൊക്കെ,
ആ, അത് കുളിച്ചാ പോ.
ഇത് കുളിച്ചാ ഇത് മറ്റേതാ, ഈ ചൂട് വെച്ചിട്ട് വലിച്ചതാ.
താടീൻ്റെ അടിയൊക്കെ പഠിച്ചു.
അറിയാം.
താടീൻ്റെ അടിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്.
അറിയാം, അറിയാം. Not teach me. അറിയാം, അറിയാം.
No teaching, I am a teacher.
എന്തിനോട് അറിയുന്നല്ലേ?
ലുക്കല്ലേ മൊണ്ണ ലുക്കാ.
ലുല്ലു കൈയുണ്ട് മോനെ. വണ്ടിപ്പൊട്ടൻ്റെ അരിയുണ്ട് പനെ കണ്ടിട്ട്.
ഓ my God,
എന്നിട്ടുള്ള അരിയല്ല ഉള്ളത്. ഈ നോക്ക്, അങ്ങനെയല്ലല്ലോ.
എന്താ നിങ്ങൾ മുഖം എന്തോ പോലെയാക്കി പിടിച്ചേ?
ഈ നോക്ക്, അങ്ങനെയല്ലേ ഉള്ളത്.